ശ്രീമതി ലീലാമ്മ ബിജു, ഈ സമ്മേളനത്തിലെ മുഖ്യ പ്രഭാഷണം നടത്തിയ ശ്രേഷ്ഠ അധ്യാപകനായ നമ്മൾ എന്റെയും കൂടെ ഗുരുഭൂതനായ ഏറെ ബഹുമാന്യനായ പ്രിയപ്പെട്ട പ്രൊഫസർ ഡോക്ടർ സെബാസ്റ്റ്യൻ നജുവേലി സാറ്, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രിയപ്പെട്ട ശ്രീ മാത്യു തോമസ്, ശ്രീമതി സ്മിത വിനോദ്, സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് പ്രിയപ്പെട്ട ശ്രീമതി ലീന മാത്യു, പ്രിയപ്പെട്ട കമലമ്മ ടീച്ചർ, പ്രിയങ്കരനായ കോട്ടയം ശാന്തൻ സാറ്, ബഹുമാന്യരായ അധ്യാപകരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. എത്രയോ ശ്രേഷ്ഠമായ ഒരു വേദിയും സദസ്സുമാണിത്. പതിനായിരക്കണക്കിന് ആളുകളെ അറിവിൻ്റെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ശ്രേഷ്ഠരായ അധ്യാപകരുടെ മുൻപിൽ ഞാൻ ശിരസ് നമിച്ചുകൊള്ളട്ടെ. അധ്യാപകരില്ലാത്ത ലോകം അന്ധകാരത്തിലാണ്. ഒരു പ്രദേശത്ത് വെളിച്ചമുണ്ടാകണമെങ്കിൽ ഒരു പ്രദേശത്ത് വെളിച്ചം ഉണ്ടാകണമെങ്കിൽ അത് സാധ്യമാകുന്നത് അധ്യാപകരിലൂടെയാണ്. അനേകായിരങ്ങളെ വെളിച്ചത്തിന്റെ ലോകത്തിലേക്ക്, അറിവിന്റെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയവരാണ് നമ്മുടെ അധ്യാപകർ. അതുകൊണ്ടാണ് ഭാരതീയ സംസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വിഭാഗമാണ് അധ്യാപകർ. അധ്യാപകന് നമ്മുടെ ഭാരതീയ സംസ്കാരം നൽകുന്നത് ഈശ്വരന് തുല്യമായ സ്ഥാനമാണ്, മറ്റൊരാൾക്കുമില്ലത്. മാതാപിതാ ഗുരു ദൈവം. അപ്പൊ ഗുരുവിന് ഈശ്വരന് തുല്യമായ സ്ഥാനമാണ്. ഭാരതീയ സംസ്കാരത്തിൽ പഴയ കാലത്ത് നമുക്കറിയാം ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. ഗുരുവിനോട് ചേർന്ന വിദ്യാർത്ഥി ഗുരുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് വിദ്യ അഭ്യസിക്കുക. അപ്പൊ ഗുരു പകർന്നു കൊടുക്കുന്ന വിദ്യ മാത്രമല്ല, പുസ്തകത്തിലൂടെ പകർന്നു കൊടുക്കുന്ന മാത്രമല്ല, ഗുരുവിൽ നിന്നും ശിഷ്യന് സ്വീകരിക്കാൻ വയ്യാത്തതൊന്നുമില്ല. അപ്പൊ ഗുരുവിൽ നിന്ന് എല്ലാം സ്വീകരിക്കാൻ സാധിക്കും ശിഷ്യന്. അതാണ് ഗുരുകുല വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊക്കെ അനുവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഗുരു എന്ന് പറഞ്ഞാൽ ഈശ്വരന് തുല്യമായി മാതാവിനും പിതാവിനും തുല്യരായിട്ട് ഈ സമൂഹം കാണുന്നതാണ് അധ്യാപകർ. ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരാണ്. ഞങ്ങളൊക്കെ ഈ സ്ഥാനത്ത് നിന്ന് മാറിയാൽ ഞങ്ങളെ ഇന്നും പിന്നെ ആർക്കും വേണ്ട. എത്ര വലിയ സർക്കാർ ഉദ്യോഗസ്ഥനും ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയാൽ അദ്ദേഹത്തെ ആളുകൾ മൈൻഡ് ചെയ്യണമെന്നില്ല. എന്നാൽ ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അധ്യാപകര് നൂറുകണക്കിന് ആളുകളെ പഠിപ്പിച്ചു കഴിയുമ്പോൾ പലപ്പോഴും എല്ലാ വിദ്യാർത്ഥികളെയും ഒരിക്കലും അധ്യാപകർ ഓർത്തിരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ വിദ്യാർത്ഥി ഒരിക്കലും അവരെ പഠിപ്പിച്ച അധ്യാപകരെ മറക്കുകയില്ല. പഠിപ്പിച്ച കാലത്ത് ഒരുപക്ഷെ അധ്യാപകരോടുള്ള സ്നേഹത്തിന്റെ നൂറിരട്ടി സ്നേഹമായിരിക്കും പിന്നീട് ഓരോ വിദ്യാർത്ഥിക്കും അധ്യാപകരോടുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ അധ്യാപകരുടെ അടിയും അല്ലെങ്കിൽ നുള്ളും അല്ലെങ്കിൽ എംപോസിഷനും ഒക്കെ കുറവാണ്. ഏതാണ്ട് ഞങ്ങളൊക്കെ, ഞാനൊരു അൻപതുകാരനാണ്, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നല്ല അടി കിട്ടും. അടി കിട്ടിയാൽ വീട്ടിൽ ചെന്ന് അടി കിട്ടി എന്നുള്ള കാര്യം പറഞ്ഞാൽ വീട്ടിൽ നിന്നും അതിന്റെ പേരിൽ ഒരടി കൂടി കിട്ടും. കാരണം വെച്ചാൽ അടി അധ്യാപകൻ അടിക്കണമെങ്കിൽ ചുമ്മാതെ അടിക്കുകയില്ല. ഒന്നുകിൽ പഠിക്കാഞ്ഞിട്ട് അല്ലെ കുരുത്തക്കേട് കാണിച്ചിട്ടായിരിക്കും ഒരു അധ്യാപകൻ അടിക്കുന്നത് എന്നൊരു സംസ്കാരമായിരുന്നു നമ്മുടേത്. അതുകൊണ്ട് എന്തു വേണ്ടി അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും അടി വാങ്ങിച്ച് അതിന്റെ പാടൊക്കെ ദേഹത്ത് കാണും. നന്നായി ഞുള്ളുന്ന അധ്യാപകരുണ്ട്. അവർ ഞുള്ളിപ്പറിക്കുമ്പോൾ അതിന്റെ വേദനയൊക്കെ കാണും. പക്ഷെ ആ വേദനയ്ക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയ സ്നേഹത്തെ തിരിച്ചറിയുവാൻ വിദ്യാർത്ഥിക്ക് അന്നും സാധിക്കുമായിരുന്നു. ഇന്ന് കാലമൊക്കെ മാറി. ഇന്ന് അധ്യാപകരുടെ എല്ലാം കൈകൾ ബന്ധിച്ചിരിക്കുക. അധ്യാപകൻ വിദ്യാർത്ഥിയുടെ നേരെ സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ വിദ്യാർത്ഥി വീട്ടിൽ ചെന്ന് പരാതി പറഞ്ഞാൽ പിറ്റേ ദിവസം മാതാപിതാക്കൾ വരും, അധ്യാപിക അധ്യാപകൻ എന്റെ കൊച്ചിന് നേരെ സൂക്ഷിച്ചു നോക്കിയോ, വടിയെടുക്കാൻ പറ്റത്തില്ലെന്ന് മാത്രമല്ല, അധ്യാപകർ വിദ്യാർത്ഥിയെ എട എന്ന് വിളിക്കാൻ പാടില്ല, എടി എന്ന് വിളിക്കാൻ പാടില്ല എന്നുള്ളതാണ് പുതിയ സംസ്കാരം. പഴയ കാലഘട്ടത്തിൽ എല്ലാ അധ്യാപകരും മക്കളെ പോലെ വിദ്യാർത്ഥികളെ കരുതി വിദ്യാർത്ഥികളെ മുഴുവൻ വിളിക്കുന്നത് എടാന്ന് വിളിക്കും, ഓടാന്ന് വിളിക്കും. പക്ഷെ അതിനെല്ലാം അമ്മയുടെയും അപ്പന്റെയും സ്നേഹമായിരുന്നു വാസ്തവത്തിൽ ഒരധ്യാപകനിൽ നിന്നും വാസ്തവത്തിൽ വിദ്യാർത്ഥിക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് വാസ്തവത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തൽഫലമായിട്ട് എന്താണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത് പുതിയ ചെറു തലമുറയിൽപ്പെട്ട ആളുകൾ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുമ്പോൾ ഒന്നും പിടിച്ചു നിൽക്കുവാൻ പിടിച്ചു നിൽക്കുവാൻ പുതിയ തലമുറയ്ക്ക് കിട്ടും സാധിക്കാതെ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അധ്യാപകരുടെ കയ്യിൽ നിന്നും വടി പിൻവലിച്ചു എന്നുള്ളതാണ്. അധ്യാപകൻ ശൂരനുമായി നിൽക്കുമ്പോൾ അടിച്ചില്ലെങ്കിലും കുട്ടിക്ക് ഭയമാകുമായിരുന്നു, തന്നെ പഠിക്കുമായിരുന്നു. ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ അധ്യാപകർ നമ്മുടെ സമൂഹത്തിന് നൽകിയിട്ടുള്ള പങ്ക് എത്രയോ വലുതാണ്. ഈ അടുത്ത നാളിൽ ആരോ പറഞ്ഞതുപോലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വഴി തെറ്റിയാൽ അവന്റെ അടുത്ത് വരുന്ന ഏതാനും ഇടപാടുകാർ മാത്രമേ വഴിതെറ്റുകയുള്ളൂ. ഒരു അധ്യാപകൻ വഴിതെറ്റിയാൽ ഒരു സമൂഹം മൊത്തമായിരിക്കും വഴിതെറ്റുന്നത്. അപ്പൊ സമൂഹത്തെ നന്നായി മുന്നോട്ട് നയിക്കുവാൻ ഈ ലോകത്ത് സാധ്യമാകുന്ന ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്താവുന്ന വിഭാഗമാണ് അധ്യാപകരാവുക, അധ്യാപകർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അധ്യാപകരാവുക എന്നുള്ളത് തന്നെ വാസ്തവത്തിൽ എത്രയോ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അതിലും വലിയ ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് ആയിത്തീരുവാൻ സാധിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനത്ത് എത്തി ജീവിതത്തിൽ ഇന്ന് ആ യാത്ര തുടരുന്നവരും ആ യാത്രയ്ക്ക് ശേഷം ജീവിതത്തിന്റെ സായാഹ്ന വേളയിൽ വിശ്രമിക്കുന്നവരുമായിട്ടുള്ളവരുടെ ഒരു കൂട്ടായ്മയാണ് വാസ്തവത്തിൽ ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇവിടെ നമുക്ക് മുഖ്യ പ്രഭാഷകനായി എത്തിയ പ്രിയപ്പെട്ട സഭാ നരിവേലി സാറ്, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എന്റെ ആ ജയരാജ് സാറ്, ജയരാജ് സാറ് വാഴൂർ കോളേജിലെ കോളേജ് പ്രൊഫസറായിരുന്നു. ഇവിടെ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ സാറ് എത്രയോ മാതൃകാ അധ്യാപകനാണ്. അദ്ദേഹം അധ്യാപക വൃത്തിയിൽ അറുപത് വർഷം അത് എന്താ അൻപത്തിയേഴ് വർഷം അധ്യാപക വൃത്തിയിൽ ആയിരുന്നയാളാണ്. സാറ് പഠിപ്പിച്ചവരുടെ മക്കളെ അവരുടെ മക്കളെയും പഠിപ്പിക്കാനുള്ള ഭാഗ്യം പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ സാറിന് ലഭിച്ചു. നമ്മുടെ ഈ പ്രദേശത്ത് ഇത്രയും കാലം അധ്യാപക വൃത്തിയിൽ സേവനം ചെയ്തിട്ടുള്ള മറ്റൊരു അധ്യാപകനില്ല. അപ്പൊ അധ്യാപക ദിനത്തിൽ അധ്യാപകരെ ആദരിക്കാൻ ഇതിലും വലിയൊരു വ്യക്തിത്വം നമ്മുടെ പ്രദേശത്തില്ല. അത് മേവടയ്ക്ക് സ്വന്തമായ ആളാണ് പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ സാറ് എന്ന കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. ഇന്നത്തെ നമ്മുടെ സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പല പ്രോഗ്രാം നടത്താൻ വേണ്ടി സംഘാടക സമിതി തീരുമാനിച്ചപ്പോൾ ഏറ്റവും ആദ്യം ഏറ്റവും കൂടുതൽ ആളുകൾ താല്പര്യമെടുത്ത ഒരു പ്രോഗ്രാമാണ് ഇന്ന് നടത്തപ്പെടുന്ന ഈ പ്രോഗ്രാം. അപ്പോൾ ഈ പ്രോഗ്രാമിന്റെ ജൂബിലി വർഷത്തിന്റെ ഏറ്റവും നിർണായകമായ, എല്ലാവർക്കും ഏറ്റവും സന്തോഷപ്രദമായ, സംഘാടകർക്കും ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള സുദിനമാണിന്ന്. ഇവിടെ പഠിപ്പിച്ച് അധ്യാപകരായി മറ്റ് കലാലയങ്ങളിലേക്ക് മാറിപ്പോയി പല സ്കൂളുകളിൽ നിന്നും സർവീസ് പൂർത്തീകരിച്ചവര് ഇവിടെ സ്കൂളിൽ ബെഞ്ചിലിരുന്ന് പഠിച്ച്, ഈ നാട്ടിലെ സ്കൂളിൽ തന്നെ ഇരുന്ന് പഠിച്ച് മിടുക്കന്മാരായി നമ്മുടെ സ്കൂളിന്റെ വിവിധ തലങ്ങളിലേക്ക് അധ്യാപകരായി മാറിയിട്ടുള്ള എത്രയോ ശ്രേഷ്ഠരായിട്ടുള്ള അധ്യാപകരാണ് ഇവിടെ വന്നിരിക്കുന്നത്. മോഹൻ സാറ്, നമ്മുടെ ശാരദ സാറൊക്കെ അധ്യാപക ട്രെയിനിങ്ങിന് സംസ്ഥാന തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ആളായിരുന്നു പ്രിയപ്പെട്ട കോട്ടയിൽ ശാരദ സാറ്. അങ്ങനെ നിരവധിയായ അധ്യാപകർ, അവരെയെല്ലാം ഈ മണ്ണിന് സംഭാവന ചെയ്ത കലാലയമാണ് Mevada government L P school. അപ്പൊ ഈ സ്ഥാപനം നൂറ് വർഷം മുൻപ് ഇവിടെ സ്ഥാപിതമായില്ലായിരുന്നുവെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിൽപ്പെട്ടവർക്ക് പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുപക്ഷെ ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ വാസ്തവത്തില് അതിനുവേണ്ടി കാരണഭൂതരായിട്ടുള്ള കുന്നപ്പള്ളി വാക്കപ്പുലം അയ്യപ്പൻ നായരുടെ സ്മരണയാണ് ഈ സ്കൂൾ നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിൽ നിൽക്കേണ്ടത്. അവർ സ്ഥാപിച്ച ഈ സ്കൂള് അവരിലൂടെ പിന്നീട് സർക്കാർ ഏറ്റെടുത്ത് ഈ നാടിന്റെ വെളിച്ചമായി ഇന്നും ഈ കലാലയം ഇവിടെ നിൽക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ എത്രയോ സന്തോഷകരമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. എല്ലാവർക്കും എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. നിങ്ങൾ അധ്യാപകർ, വിശ്രമ ജീവിതത്തിലായിരിക്കുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സന്തോഷിക്കാം. കാരണം നിങ്ങളെ മനസ്സിൽ എന്നും സ്നേഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ പകർന്നു കൊടുത്ത അറിവിലൂടെ അറിവ് നേടി മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള നൂറുകണക്കിന് ആളുകളെ ഈ സമൂഹത്തിന് സംഭാവന ചെയ്തവരാണ്, ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങളാണ് ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും സംപൂജ്യരായിട്ടുള്ള മുഴുവൻ അധ്യാപകരും. ഇവിടെ വന്നിരിക്കുന്ന അധ്യാപകരെല്ലാവരെയും തന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് വലിയ അടുപ്പമുള്ളവരാണ് മഹാഭൂരിപക്ഷം പേരും. അധ്യാപക വൃത്തിയിൽ വെള്ളം ചേർക്കാതെ, മായം ചേർക്കാതെ നൂറ് ശതമാനം ആത്മാർത്ഥമായി ആ രംഗത്ത് പ്രവർത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും പരമകാരുണ്യവാനായ ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ സ്കൂളിന്റെ ജൂബിലി വർഷത്തിൽ ഇതുമായി വേണ്ടി രാപകലില്ലാതെ അധ്വാനിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അവരെ എല്ലാവരെയും ഈ അവസരത്തിന് നന്ദിയോടുകൂടെ അനുസ്മരിച്ചുകൊണ്ട് എല്ലാ ആശംസകളും ഈ അധ്യാപക ദിനത്തിൽ അധ്യാപകരെ ആദരിക്കുകയും അധ്യാപക സംഗമവും നടക്കുന്ന ഈ പ്രോഗ്രാമിന് എല്ലാ ആശംസകളും വളരെ ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹൃദയസ്പർശമായ പ്രസംഗം കാഴ്ചവെച്ച ജോസ്മോന് ഹൃദയം കൊണ്ട് തന്നെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.